തൃത്താലയെ കേരളത്തിലെ ആദ്യ സോളാർ വൈദ്യുത നിയമസഭാ മണ്ഡലമാക്കി മാറ്റുമെന്ന് മന്ത്രി എം ബി രാജേഷ്. തൃത്താലയിൽ ലൈഫ് ഗുണഭോക്തൃ സംഗമവും ഹരിത സൗരോർജ്ജ വരുമാന പദ്ധതി രജിസ്ട്രേഷനും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ആരാ ഈ ചാർജ് നിറവേറ്റിയാൽ മതി.
മണ്ഡലത്തിലെ പരമാവധി വീടുകളിൽ സൗരോർജ്ജ പാനൽ സ്ഥാപിക്കുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ആരാ നിങ്ങളുടെ ഈ ഉണ്ടല്ലോ ഇവിടെ, ഈടെയും കൂടി സാന്നിധ്യത്തിലാണ് പറയണം. ഒന്നുകിൽ ഇവിടെ ആള് വേണം, അല്ലെങ്കിൽ ഇവിടെ ഉള്ള ആൾ ഇവിടെ ചുമതല നിറവേറ്റണം. ഈ കാശാമുക്ക്, മേലഴി, മൂടല്ലൂർ, പൊഴിക്കര. എന്താണ് പ്രശ്നം? നിങ്ങൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടോ?
അവിടേക്ക് നോൺ സ്റ്റോപ്പ് വെള്ളം കൊടുക്കും.
വൈദ്യുതി തടസ്സമാണ് ഒരു പ്രശ്നം. അത് ഒരു മേഖലയിലാണ് വൈദ്യുതി തടസ്സമുള്ളത്. രണ്ടാമത്തെ മേഖലയിൽ വൈദ്യുതി തടസ്സത്തിൻ്റെ പ്രശ്നമില്ല. അപ്പോൾ വൈദ്യുത തടസ്സം പരിഹരിക്കാനും ഇന്ന് KSEBക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി കാര്യക്ഷമമാക്കാൻ നമുക്ക് കഴിയും. പൂർണ്ണ പരിഹാരം ഉണ്ടാവണമെങ്കിൽ ഇപ്പോൾ ടെൻഡർ ഘട്ടത്തിലുള്ള രണ്ട് വൻകിട കുടിവെള്ള പദ്ധതികളുടെ നിർമ്മാണം പൂർത്തിയാക്കണം. അതൊന്ന് തൃത്താലയിലും മറ്റൊന്ന് പട്ടിത്തറയിലുമാണ്. രണ്ട് 54 കോടി രൂപ.